പറ്റിയെന്നറിയില്ല. ഇവിടെ ആരാ നൈറ്റ് ആരാ നിൽക്കുക?
നൈറ്റ് മാക്സ് ഉണ്ടാവും.
മറ്റേ പയ്യൻ വരും. ആ, അവൻ വരില്ലേ?
മറ്റേ
ആ. ഇത്ര നേരം ലൈവ് ഇട്ട് ലൈവ് എങ്ങനെയോ എൻഡായി പോയി ഓട്ടോമാറ്റിക്. ആവോ.
അത് ഇൻസ്റ്റാഗ്രാമിൽ അത് ഓണാവശ്യത്തിൽ ഓണാണോ?
വീണ്ടും വന്നു. ആ, വീണ്ടും ഞാൻ ഇട്ടു. അതല്ല, അതിന്റെ ഒന്നുമല്ല. ഇതെന്താ ഹോം പോയി, പിന്നെ പെട്ടെന്ന് എൻഡായി പോയി.
എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അവരാണ്. എന്താ ഇൻസ്റ്റാഗ്രാമിൽ വന്നത്?
ഇൻസ്റ്റാഗ്രാമിൽ അറിയില്ല.
എത്ര പേരുണ്ട്?
ഏ?
എത്ര പേരുണ്ട്?
10-15 പേരൊക്കെ.
ലൈവ് ചെയ്തെന്താ ഗുണം?
ലൈവ് ചെയ്ത് നമുക്ക് വാച്ച് അവർ എന്ന് പറയും. എത്ര മണിക്കൂർ വാച്ച് അവർ കയറും. ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്. നമ്മൾ റിപ്ലൈ കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ആ കട്ടായിട്ട് വീണ്ടും ഇട്ടതാ. ഇവർക്ക് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇവര് പിന്നെ വർത്താനമൊക്കെ പറയും. അങ്ങനെയൊക്കെ. വെറുതെ ഞാൻ വെറുതെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാറുണ്ട് യൂട്യൂബരൊക്കെ. ഹായ്. ആ, ഹായ് പ്രിയ ചേച്ചി, ഹായ്. ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്. ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ഹാപ്പി ആണ്, ഹാപ്പി ആണ്, എല്ലാവർക്കും ഹാപ്പി ആണ്. MS media, പ്രിയ ചേച്ചി. ആ, എത്ര നാളോടെ ഉണ്ടായില്ല. വേറെന്താ? ഓണാഘോഷിച്ചു എല്ലാവരും? ഞാനേ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. ഇപ്പതേ ഓണമായിട്ട് നാട്ടിലോട്ട് വന്നാ. ഞാൻ കുറച്ച് നേരത്തെ കുറച്ച് ഒരു അരമണിക്കൂർ ലൈവ് പോയതാ. പക്ഷേ എന്തോ ലൈവ് പെട്ടെന്ന് എൻഡായി പോയി. എന്തോ പെട്ടെന്ന് എൻഡായി പോയി. വീണ്ടും വന്ന ഞാൻ എൻ്റെ ഒരു ചേട്ടൻ്റെ പെറ്റ് ഫാം ഉണ്ട് ഇവിടെ, അങ്ങോട്ട് വന്നേക്കാം. വേറെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വേറെന്താ?
നീ കേട്ടത് ശരിയാ. ആകെ ബഹളം ഇവിടെ, ബഹളം. കിളി വന്നു പാടിയ. ആരും മെസ്സേജ് എന്താ വരാത്തെ? ആരും ഇല്ല ഇവിടെ. പ്രീ ചേച്ചി പോയാ? ഇവിടെ പട്ടിക്കുട്ടന്മാരെ കണ്ടപ്പോ പോയാ? എങ്ങനെയുണ്ട് ഓണം? ഓണം കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
ഓ മ്യൂട്ടാ, ഞാൻ മ്യൂട്ടാക്കിയതാ. അവന്മാരെ ബഹളമാണ്, മ്യൂട്ടാക്കിയതാ. ചേട്ടനെ, എൻ്റെ ചേട്ടനോട് ഒരു കനലുണ്ട്, അവിടെ വന്നേക്കാം. വീടിൻ്റെ അടുത്ത് തന്നെ. ഹാപ്പി തിരുവോണം പറയണേ Nishu vlogs. Hi Nainu, Nainu Nainu hi. സൗണ്ടില്ലേ കേൾക്കണല്ലേ? ഇവിടെ കുറെ പപ്പീസ് ഉണ്ട്. ഇവിടെ വന്നേക്ക. ഓണാഘോഷിക്ക. ഇവിടുത്തെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. ഓണാഘോഷം പരിപാടികളൊക്കെ കഴിഞ്ഞു ഒരുവിധം. ഉച്ച കഴിഞ്ഞ കുറച്ച് ചേട്ടന് കുറച്ച് കനലിന്റെ വീഡിയോസൊക്കെ എടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങിയതാ. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അവിടെ എന്താ ഈ ഓണാഘോഷം? പിള്ളേരൊക്കെ ഓണസദ്യ കഴിച്ചാ? പൂക്കളൊക്കെ ഇട്ടാ? ആ വീട്ടിലുണ്ടാ? ഓ പറ്റിയ സമയമല്ല എന്നല്ലേ? Okay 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 അക്കാ.
ഏ? ആ. പപ്പികൾക്ക്, ഇവന്മാർക്ക് ഫുഡ് കൊടുക്കണ സമയമായി, ഫുഡ് കൊടുക്കുക. അതാണ് ഇത്രയും ബഹളം. കുറച്ച് പേർക്ക് കൊടുത്ത്, കുറച്ച് പേർക്ക് കൊടുക്കണുള്ളൂ. ഓരോരുത്തർ മാറി മാറി ബഹളം വെച്ചോണ്ടിരിക്കുക. കൊന്നമലരായി കൂടിയെടുത്തൊരു മാമ്പൂ നിറമല്ലേ പാട്ടിൻ തേൻ നിറമല്ലേ അവളിൻ കളിത്തോഴി. പാവം കുട്ടിയാ, ഒരു പ്രശ്നമില്ല അവൻ. പാവം കുട്ടിയവൻ. ഇവനതെ പാവം കൊച്ചാ. അതില് പാവം കൊച്ചാ. ശിശു, ശിശു. എന്റെ പേര് ഡുഡു. ഡുഡു എന്നെന്തോ പേര്. അവനെ നമ്മൾ തുറക്കാൻ പോണ ഗൈസ്. അയ്യടാ, അയ്യടാ. വേണ്ട, ചാടണ്ട. പുറത്തേക്ക് വരണ്ട, പുറത്തേക്ക് വരണ്ട. വേറെ ആളുടെ കിടക്കണട്ടാ. എന്താടാ? കൊന്നമലരായി കൊടിയെടുത്തൊരു മാമ്പൂ നിറമല്ലേ പാട്ടിൻ അപ്പൊ ഗൈസ്, നമ്മൾ ലൈവ് എൻഡ് ആക്കണ ഗൈസ്.